നമസ്കാരം. ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥിയായി എത്തിയതോടെ jesla madasheriയെക്കുറിച്ചുള്ള ഓരോ വിശേഷങ്ങൾക്ക് വേണ്ടിയും ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. അടുത്തിടെ താരം ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുന്ന കുറിപ്പുകൾ ജനശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ലോക്ക്ഡൌൺ കാലം കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു jesla. അതിനുശേഷം ഉപ്പയെയും ഉമ്മയെയും വിട്ട് ജോലി സ്ഥലത്തേക്ക് പോകുന്നതിന്റെ സങ്കടത്തിലാണ് jesla ഇപ്പോൾ. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലാണ് ഇക്കഴിഞ്ഞ നാളുകളിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞിരിക്കുന്നത്. ദാ വണ്ടി പുറപ്പെടുകയാണ് വീണ്ടും കൊച്ചിയിലേക്ക്. ഇത്രയും ദിവസം വീട്ടിൽ തുടർച്ചയായി നിൽക്കുന്നത് വർഷങ്ങൾക്കിപ്പുറമാണ്. ചെറിയ പെരുന്നാൾ ദിവസം ഫോർട്ട് കൊച്ചിയിലേക്ക് ഉപ്പയും ഉമ്മയും വന്നിരുന്നു എന്നെ കൊണ്ടുവരാൻ. ലോക്ക്ഡൌണിൽ ഞാൻ കൊച്ചിയിൽ സേഫാണെന്നറിയാമെങ്കിലും അവർക്ക് ദിവസവും മൂന്ന് നേരമെങ്കിലും ഗുളിക കഴിക്കും പോലെ എന്നെ വീഡിയോ കോൾ ചെയ്തത് കാണണം. എനിക്കും അങ്ങനാണ്. അവരോട് സംസാരിക്കാതെ തുടങ്ങുന്ന ദിവസങ്ങൾ ഞാൻ അലസ അലസോരപ്പെടാറുണ്ട്. ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ കാലം മുതൽ ഇങ്ങനാണ്. വീട്ടിൽ വല്ല ലീവും കിട്ടിയാലേ വരൂ, അല്ലെങ്കിൽ ഇടയ്ക്ക് അവർ ബാംഗ്ലൂരിൽ വന്നു നിൽക്കും. വീട്ടിൽ വന്നാലും ജോലിയുടെ ടെൻഷൻസാണ് സാധാരണ ഉണ്ടാവാറ്. ഇത്തവണ കുറച്ച് നീണ്ട ലീവ് തന്നെ എടുത്താണ് വന്നത്. ഉമ്മയ്ക്കും ഉപ്പയ്ക്കും അനിയനും ഇത്തായ്ക്കും മക്കൾക്കുമൊപ്പം കുറേ ദിവസങ്ങൾ. അതിനിടയിൽ വീട് പണിയും ഗാർഡനിങ്ങും കുറച്ച് ലോക്ക്ഡൗൺ ഷോർട്ട് ഫിലിംസും വരയും എഴുത്തുകളുമൊക്കെയായി ദിവസങ്ങൾ പോയതറിഞ്ഞില്ല. വർഷങ്ങൾക്കിപ്പുറം ഞാൻ വരച്ചു തുടങ്ങി. വീണ്ടും വീണ്ടും ഇടവേളയിലേക്കാണ്. ഉപ്പയും ഉമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് കഥകൾ പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ച് ഒത്തിരി ഒത്തിരി സംസാരിച്ച് ഫാമിലി പ്ലാനിങ്ങുകളും ചർച്ചകളും ഭക്ഷണവും ഒക്കെയായി കുറേ ദിവസങ്ങൾ. ഇന്ന് വീണ്ടും ജോലി തിരക്കുകളിലേക്ക് ഞാൻ യാത്രയാകുമ്പോൾ ഉള്ളിലൊരു എരിച്ചിലാണ്. ഇനിയും ഇങ്ങനെ കൂടണമെങ്കിൽ എത്ര ദിവസം കാത്തിരിക്കണമെന്നറിയില്ല. ഉപ്പയും ഉമ്മയും സഹോദരങ്ങളും കൂട്ടുകാരും മാത്രമടങ്ങിയ കുഞ്ഞു കുടുംബമാണ് എൻ്റേത്. അത്രയധികം സന്തോഷവും നോവും ഞങ്ങൾ പരസ്പരം ചേർന്നിരുന്നാണ് ചിരിക്കാറും കരയാറും. കുടുംബം, സ്നേഹം, ചിരികൾ ഒക്കെ ജോലി തിരക്കുകളിൽ അലിയുമ്പോൾ പലർക്കും നഷ്ടപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കത് കൂടുതലായി വരുന്നത് പോലെ തോന്നും. ഒരിക്കലും ഒറ്റയ്ക്കാക്കാതെ ചേർത്ത് പിടിച്ച് ധൈര്യം തരാൻ അവരല്ലാത്ത അവരല്ലാതെ ആരുണ്ട്? ഇച്ചാപ്പിയെയും ചക്കിയെയും ഉമ്മയ്ക്കും ഉപ്പയ്ക്കും കൂട്ടുകൊടുത്താണ് പോകുന്നത്. അവരും എനിക്ക് ജീവനാണ്. എന്നോടൊപ്പം ഉണർന്ന് എന്നോടൊപ്പം ഉറങ്ങുന്നവർ. ഞാൻ ജോലിക്കും അനിയൻ ബാംഗ്ലൂരും ഇത്ത വീട്ടിലും പോയാൽ അവർക്കൊരു കൂട്ട്. എന്നെക്കാൾ അവർക്ക് കരുതലാവാൻ അവർക്കാവും. എന്നോ മരവിച്ച് മരവിച്ചില്ലാണ്ടാവുമായിരുന്ന എന്നെ ഒരു തളർച്ചയ്ക്കും വിട്ടുകൊടുക്കാതിരിക്കാൻ ഉപ്പയും ഉമ്മയും കൂടെപ്പിറപ്പുകളും കുറേ നല്ല സൗഹൃദങ്ങളും കുറേ തെരുവ് പട്ടികളും പൂച്ചകളും കിളികളും യാത്രകളുമാണ് താങ്ങി നിർത്തിയത്. ഇനിയും അങ്ങനെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.